എന്താ ഇത്? ഞാനിങ്ങനെ ഈ കാളിമാരൊക്കെ ഇത്ര അധപ്പതിച്ചു പോയല്ലോ ആലോചിക്കാം. ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഇവർക്ക് തലയൊക്കെ അയച്ചു പോക്കാം, കുറച്ചുകൂടി മാന്യത. ഇല്ല, ഒരു പരിപാടിക്ക് നമ്മളെ വിളിക്കുമ്പോൾ നമുക്കറിയില്ലേ, നമ്മൾ ചോദിക്കില്ലേ ആരൊക്കെയാണ് ആ പരിപാടിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്, ആരൊക്കെയാണ് ഉള്ളത്, സ്വാഭാവികമായി ചോദിക്കൂലേ, അറിയില്ലേ? അല്ലാതെ പണ്ടൊരാൾ പറഞ്ഞ പോലെ ഓഡിറ്റോറിയത്തിലേക്ക് പെണ്ണുങ്ങൾ ഇടിച്ചു കയറി എന്ന് പറഞ്ഞതുപോലെ ഈ ഭാവന എന്ന് പറഞ്ഞ സിനിമ നടി അവിടെ പറന്നിറങ്ങി വന്നതാണോ? ഇതൊക്കെ അതേ നോട്ടീസ് ബോർഡിലുള്ളതും ഇവർ ഈ അവർ തുറന്നിട്ട പെണ്ണ് ഉണ്ടാകുന്ന പരിപാടിയാണെന്നൊക്കെ അറിഞ്ഞാൽ അതൊന്നും ഒഴിഞ്ഞു മാറാൻ ഇവർക്ക് കഴിയുന്നില്ലേ? ഒഴിഞ്ഞു മാറാൻ പറ്റാത്തത്രയും പണത്തിൻ്റെ സ്വാധീനം ഇവരെ പിടിച്ചു വലിക്കുന്നുണ്ടോ? ഇല്ല, ഇത് വാജിബായ കാര്യമൊന്നുമല്ലല്ലോ ഈ പരിപാടി അവിടെ സംബന്ധിക്കുക എന്നുള്ളത്. ഇവരൊക്കെ തുടരേണ്ടി വരുന്നത് എന്നുള്ളത്, ഇവരൊക്കെ ഖാദിയാക്കുക ഇമാമാക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ തുടരപ്പെടുകയാണല്ലോ. അതിലും വലിയ ഗതികേട് വേറൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമസ്തയുടെ പ്രവർത്തകരെ, ഇന്നലെയും ഇന്നുമായി സമസ്തയുടെ പൊതുപരീക്ഷ നടക്കുകയാണ്. മറ്റുള്ള പരീക്ഷകളൊക്കെ നടക്കാൻ പോകുന്നു. ഇതിനിടയിലാണ് ഈ വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ജിഫ്രി തങ്ങളുടെ സന്ദേശം എന്ന രീതിയിൽ അദ്ദേഹം തന്നെ പ്രസിഡന്റ് പദവി ഏറ്റെടുത്തതിനു ശേഷം നടത്തിയ ഒരു അഭിമുഖത്തിന്റെ ഒരു ഭാഗം പുറത്തു വന്നത്. എന്താണ് സംഭവം? ദയൂബന്ദിൽ അദ്ദേഹം പഠിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആൾമാറാട്ടം നടത്തി കുറെ ആളുകൾക്ക് അവിടെ അഡ്മിഷൻ നേടിക്കൊടുത്തു. നിശ്ചിത ശതമാനം മാർക്ക് കിട്ടാത്ത ആളുകൾക്ക് ആ മാർക്ക് കിട്ടിയാലേ ഭക്ഷണം കിട്ടുള്ളൂ, അപ്പൊ അവർക്ക് വേണ്ടി പരീക്ഷ എഴുതി കൊടുത്തു എന്നൊക്കെ പറയുന്ന സമസ്തയുടെ പ്രസിഡന്റ് പദവിയിൽ ഏറ്റെടുത്തതിനു ശേഷം താൻ അത്രയും അറിവും വിവരവും ഉള്ള ആളാണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്റെ ജീവിത കാലഘട്ടത്തിൽ നടത്തിയ, യൗവന കാലഘട്ടത്തിൽ നടത്തിയ ഏറ്റവും വൃത്തികെട്ട ഒരു പ്രവർത്തനം അയാൾ പറഞ്ഞു പോവുകയാണ്. എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ജിഫ്രി തങ്ങളാണ് എന്ന് പറയാനുള്ള കാരണം, ഇത്രയും അഹങ്കാരിയായ, അറിവുണ്ട് എന്ന് അഹങ്കരിക്കുകയും സ്വന്തം മഹത്വങ്ങൾ പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തി അതിന്റെ തലപ്പത്ത് വന്നു എന്നുള്ളതാ. കൂടുതൽ ആളുകളൊക്കെ ഈ തട്ടിപ്പുകാരാണ്. നമുക്കിത് പറയാം, നമ്മൾ സമസ്തയുടെ പ്രവർത്തകർ വൃത്തിയിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ലോകത്ത് ആൾമാറാട്ടം നടത്തലും കോപ്പിയടിക്കലും തെറ്റാണ്, യാതൊരു സംശയവുമില്ല. സമസ്തയുടെ തന്നെ വിദ്യാഭ്യാസ പദ്ധതികളായ വാഫി, ഹുദവി തുടങ്ങിയിട്ടുള്ള റഹ്മാനി, ഇങ്ങനെ ഒരുപാടുണ്ടല്ലോ.
ഇവരൊക്കെ ഇപ്പോൾ കാര്യമായിട്ട് പരീക്ഷ നടത്തുമ്പോൾ ശ്രദ്ധിക്കുന്നത് കുട്ടികൾ ആൾമാറാട്ടം നടത്താതെ കോപ്പിയടിക്കാതെ പഠിച്ച് ഉയർന്ന് ക്വാളിറ്റിയുള്ള ആളുകളായി വരണമെന്ന് പറയുമ്പോഴാണ് ഇയാൾ സമസ്തയുടെ പ്രസിഡന്റായതിനു ശേഷം ഇങ്ങനൊരു സംഭവം ആളുകളുമായി പങ്കുവെക്കുന്നത്. വിഡ്ഢിത്തം എന്നതിന് പറയാൻ പറ്റുള്ളൂ. കാരണം തന്റെ അറിവും വിവരവും എത്രയോ കൂടുതലൊക്കെ ഉണ്ടായിരുന്നു എന്ന് വരുത്താനാണെങ്കിൽ പോലും ഇയാൾ ചെയ്ത ചളി പടച്ചോൻ പൊറുക്കുവോ? ഒരു വലിയ ഹദീസ് സ്ഥാപനാണ് ദാറുൽ ഉലൂം ദയൂബന്ദ്. നൂറുകണക്കിന് ആളുകളെ, വലിയ വലിയ പണ്ഡിതന്മാരെ അവിടെ നിന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അവിടെ ഭക്ഷണം കിട്ടാൻ നിശ്ചിത മാർക്ക് വേണം, അല്ലെങ്കിൽ ഭക്ഷണം കിട്ടൂല. ജിഫ്രി തങ്ങൾ മറുപടി പറയണം, ഈ ആളുകൾക്കൊക്കെ അനർഹമായ ഹറാമായ ഭക്ഷണം തീറ്റിച്ചതിന് ഇയാൾ പടച്ചോന്റെ അടുത്ത് മറുപടി പറയേണ്ടി വരൂലേ? ഒരുപാട് തട്ടിപ്പുകളെ കൂട്ടത്തിൽപ്പെട്ട ഒരു ചെറിയ തട്ടിപ്പാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ ഉദാഹരണം മതി. ജീവിതത്തില് ചെറുപ്പകാലത്ത് ചാപ്പല്യങ്ങളും തരികിടകളൊക്കെ ഉണ്ടാകും. പക്ഷെ മനുഷ്യൻ നന്നായി ബോധം വന്നതിന് ശേഷം ഈ വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ നേതൃത്വം കൊടുക്കാൻ തുടങ്ങുമ്പോഴെങ്കിലും അയാൾക്കൊരു ബോധം വേണ്ട, ഇതൊന്നും ചെയ്യാൻ പാടില്ല. ചെയ്ത തെറ്റിനേക്കാൾ വലിയ തെറ്റാണ് ചെയ്ത തെറ്റ് ചെയ്തു എന്ന് അഭിമാനപൂർവ്വം പുറത്തു പറയല്. കള്ളു കുടിച്ചു എന്നതിനേക്കാൾ തെറ്റാണ് ഞാൻ കുടിച്ചു എന്ന് പുറത്തു പറയല്. കാരണം മറ്റുള്ളവർക്ക് കൂടെ പ്രചോദനമാവും, പ്രത്യേകിച്ചും പണ്ഡിതന്മാരാവുമ്പോൾ. ഇയാള് എന്തുകൊണ്ടാണ് പട്ടിക്കാട് ജാമിയ നൂരിയിൽ നിന്ന് പുറത്താക്കിയത് എന്നുള്ളതിനുള്ള മറുപടി ഈ ദാറുൽ ഉലൂമില് ഉസ്താദുമാരെ പൊട്ടന്മാരാക്കി എന്നുള്ളതാണ്. അവരത് പിടിക്കപ്പെട്ടിരുന്നെങ്കിൽ ദാറുൽ ഉലൂം ഒന്ന് പുറത്താക്കുന്ന ഉറപ്പല്ലേ? ഇങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിയിട്ട് അനർഹമായ രീതിയിൽ കയറ്റി എന്ന് ദാറുൽ ഉലൂമിലെ ഉസ്താദുമാർക്ക് മനസ്സിലാക്കാൻ ഇയാളെ കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ ദാറുൽ ഉലൂം ഒന്ന് പുറത്താക്കുമായിരുന്നില്ലേ? ആലോചിച്ച് നോക്കി എല്ലാവരും, എത്ര ചണ്ടിത്തനാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. പടച്ചോൻ പൊറുക്കുവോ? ഇതിന് ചതി, ഖിയാനത്ത്, വഞ്ചന എന്നാണ് പറയാ. ചെറിയ കാലത്താണെങ്കിൽ നമുക്ക് സഹിക്കാം, പക്ഷെ കുട്ടികൾ പ്രായപൂർത്തിയാണതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളൊന്നും സഹിക്കൂല. കുട്ടികൾ നല്ല ശുദ്ധ മനസ്കതയാണ്. ഇത് ഇദ്ദേഹം പറയുന്ന വലിയ വലിയ ഉസ്താദുമാരടുത്തും പണ്ഡിതന്മാരടുത്തും ഇൽമു പഠിച്ചു എന്നതിന് ശേഷം പട്ടിക്കാട് ജാമിയയിൽ നിന്ന് ശംസുലമന്റെ പൊരുത്തൊക്കെ വാങ്ങി എന്ന് പറയുന്ന ഒരു വലിയ പ്രായമെത്തിയതിന് ശേഷമാണ് ഒരു ബാല്യക്കാരൻ 10-25 വയസ്സുള്ള ഒരു താടിയൊക്കെ വെച്ച തലക്കെട്ടൊക്കെ വെച്ച തങ്ങള് എന്ത് ചെയ്യുന്നത്? കോപ്പി അടിക്കണത്. ഇത് നമ്മൾ പറയാൻ പാടില്ല ശരിക്ക്. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ചെറുപ്പകാലത്ത് നമ്മളെ കൂടെയുള്ള ആളുകളൊക്കെ കുറെ കഴിയുമ്പോൾ സ്ഥാപനത്തിലൊക്കെ വലിയ നേതൃത്വങ്ങളിലേക്കും സംഘടനയുടെ ഉയർന്നതിലേക്കും നമ്മൾ പറയാൻ പാടില്ല. പക്ഷെ ഇയാളത് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിൽ അപകടം പറയാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ലേ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. സമൂഹം തിരിച്ചറിയണം. ഇയാളെ കൂടെയുള്ള ആളുകളൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ സുപ്രഭാതത്തിൽ നടക്കുന്നത് വൻ തട്ടിപ്പാണ്, എല്ലാവർക്കും അറിയാം. ഒരു LP സ്കൂളിന്റെ യോഗ്യതയുള്ള മൂന്നാളുകളാണ് അതിൽ ഏറ്റവും ഉന്നതമായ ശമ്പളം വാങ്ങുന്ന ആളുകൾ. അമ്പലു, മുണ്ടു, പന്തലു, ഈ മൂന്നാൾക്കാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ മനുഷ്യന്മാർക്ക് അതിന്റെ എഡിറ്റർ, CEO, അതുപോലെ മാനേജിങ് എഡിറ്റർ, ഏറ്റവും ഉന്നതമായ പദവിയിലുള്ള ആൾക്കാർക്കല്ലേ ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുക. ഈ സുപ്രഭാതം ഉണ്ടാക്കിയത് മൂന്നാളുകൾക്ക് ആജീവനാന്തം ജീവിതം കഴിയാനാണ് എന്ന് മനസ്സിലാക്കാൻ വേറെ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ്, ഒരു ബഹുഭാഷാ പാണ്ഡിത്യം, ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. ഉള്ളതുള്ള ഒരാൾക്ക് അമ്പലൂനാണ്. അമ്പലൂവിനെ സംബന്ധിച്ചിടത്തോളം എന്താ ഉള്ളതെന്ന് വെച്ചാൽ മറ്റൊന്നാണുള്ളത്. അമ്പലു ഈ ജിഫ്രിന്റെ മാതിരി തന്നെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് ബിരുദം വാങ്ങിയതിനു ശേഷം വഹാബി കോളേജിൽ പഠിക്കാൻ പോയി ബിരുദം വാങ്ങി. അതന്നെ ദൈവത്തിനെ കുറിച്ച് അവർ പറയുന്ന അതാണ്. പിന്നെ ഈ വിദ്യാഭ്യാസ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കുടുംബത്തിന് 1 കോടി രൂപ കട്ടു എന്ന് സംശയകരമായി തെളിഞ്ഞു എന്നുള്ളത്. ഇതാ തെളിവ് വരാൻ പോവാണ്. കോടതിന്റെ അടുത്തുള്ളത് എല്ലാ റിപ്പോർട്ടുകളും ഇയാൾക്ക് പ്രതികൂലമാണ്. ഇടക്കിടക്ക് തിരുവനന്തപുരത്ത് പോകുന്നത് ഇയാൾ എന്തിനാന്നൊക്കെ ഓരോരുത്തർ അന്വേഷിക്കുക. ഈ അഹങ്കാരമാണ് സമൂഹത്തെ ഈ വിധത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്, ഈ സമസ്തയെ പിളർപ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇത് പിളർന്നേ പറ്റൂ, സമസ്ത പിളർന്നേ പറ്റൂ എന്ന് പറഞ്ഞാൽ ഒരു ശുദ്ധീകരണം ഇതിൽ നടത്തിയേ പറ്റൂ. അല്ലാഞ്ഞാൽ വലിയ വിപത്തും ആപത്തുമാണ് ഈ ഉമ്മത്തിന് വരാനിരിക്കുന്നത്. മഹത്തായ സമസ്ത എന്ന സംഘടന അത് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം പറയണം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ വിധത്തിൽ തട്ടിപ്പും വെട്ടിപ്പും കോപ്പിയടിയും ആൾമാറാട്ടവും നടത്തി തന്നെയാണ് സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇയാൾ എത്തിയിട്ടുള്ളത്. ഈ മൂന്നാളുകൾ സുപ്രഭാതത്തിന്റെ തലപ്പത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇവരിൽ നിന്നൊക്കെ ഇതുപോലെയുള്ളത് മാത്രമേ പ്രതീക്ഷിക്കാവൂ. ഒരു ശുദ്ധികലശം അനിവാര്യമായിരിക്കുന്നു.
അള്ളാഹുവിന്റെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. എത്രത്തോളം വെച്ചാൽ നബിനോട് അള്ളാഹു തആല പറഞ്ഞില്ലേ, നിങ്ങൾ ഈ നിലക്കല്ലെങ്കിൽ നിങ്ങൾ ആലിമീങ്ങളെ കൂട്ടത്തിൽപ്പെടുന്നു. നിങ്ങളിതനുസരിക്കാതെ വഴി തെറ്റിപ്പോവുകയാണെങ്കിൽ നിങ്ങളും ആലിമീങ്ങൾ പെടുന്നു. ആരോട് പറഞ്ഞിട്ടുണ്ട്? നബിനോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താ? പിന്നെ നബി കുടുംബത്തിനും അത് ബാധകല്ലേ? ആരായാലും ബാധക. അപ്പൊ അതുകൊണ്ട് നമ്മൾ കാണേണ്ടത് വിഷയമാണ്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് നൂഹ് നബിയുടെ ചരിത്രം, അതുപോലെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇബ്രാഹിം നബിയുടെ ചരിത്രം, ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നത് കുടുംബത്തിനോ അല്ലെങ്കിൽ അതിൻ്റെതായിരിക്കുന്ന ബന്ധങ്ങൾക്കോ അതിന് പ്രാധാന്യമുണ്ട്. ആൾ നന്നാവണം, വഴി നന്നാവണം. വഴി നന്നായില്ലെങ്കിൽ ഏറ്റവും അസ്ഫല സാഫിലാവും. നല്ല ഒരു കുടുംബത്തിൽ ജനിച്ച മനുഷ്യൻ അവൻ പഴച്ചാലാണ് ഏറ്റവും തെറ്റായിട്ട് വരിക. റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞില്ലേ, റസൂലുള്ളാഹിന്റെ ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം പുകഴ്ത്തിക്കൊണ്ട് ഖുർആൻ പറഞ്ഞു. പിന്നെ പറഞ്ഞു, നിങ്ങൾ മോശമായ എന്തെങ്കിലും ചെയ്താൽ ലഴിപ്പ് കിട്ടും, നിങ്ങൾക്ക് ശിക്ഷയുടെ ഇരട്ടി കിട്ടും പറഞ്ഞു. എന്താണ് കാരണം? അപ്പം ഉന്നത സ്ഥാനത്തിരിക്കുന്നവര്, അപ്പൊ നിങ്ങൾ കാതിയാറിൽ കൂടെ മടക്കുത്തുത്തിപ്പോയി, പിറ്റേന്ന് കാലിന്റെ പണി ഉണ്ടാവും ഇവിടെ. നിങ്ങൾ പള്ളിയിൽ മാവത്ത് കങ്ങാളെ വിടുമോ? പെട്ടെന്ന് രാത്രി എന്നെ പട്ടിയെടുത്ത് പോകാൻ പറയും. നിങ്ങൾ നാടന്മാര് തെങ്ങുമക്കാരനോടൊക്കെ അങ്ങോട്ടിനൊക്കെ മടക്കുത്തുത്തി പോയാലും പ്രശ്നമുണ്ടോ? ഇല്ല. അപ്പൊ ഓരോരുത്തർ സ്ഥാനം ഉയരുന്നതിനനുസരിച്ച് അവരെന്താക്കും? കുറെ സംഗതികൾ മറ്റുള്ളവരെക്കാൾ കീപ്പ് ചെയ്യേണ്ടവരാണ്. ആ തെറ്റവർ ചെയ്താൽ അവർക്ക് ഒഴിപ്പ് കിട്ടും. അതായത് തെറ്റ് ഇരട്ടിയാണെന്നുള്ളത് ശരിയാണ്. അങ്ങനല്ലേ? ഓരോരുത്തരും യോജിച്ചാലാണല്ലോ, യോജിച്ച് ഓരോരുത്തർക്കും സ്ഥാനം അനുസരിച്ച് യോജിക്കണം. എന്താണ് ഈ വിഷയങ്ങളൊന്നും മിണ്ടാതിരുന്നു കൊണ്ടിട്ട് കണ്ണടച്ച് ദുരുപയോഗം ചെയ്യുന്നവർക്ക് ഓശാന പാടുന്നവർ ഒരു സംവിധാനം നമുക്ക് പറ്റില്ല, നമുക്ക് ഭൂഷണമല്ല. ഇതുപോലെ തന്നെ ഇതര പ്രസ്ഥാനക്കാർ അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുക, അവരുടെ പരിപാടി വിജയിപ്പിക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതും ഇസ്ലാമിക വിരുദ്ധാണ്. ഇസ്ലാമിന് പുറത്തു പോകുന്ന പണിയാണ് അതൊക്കെ. ഇസ്ലാമിനെ നശിപ്പിക്കാൻ സഹായിക്കല. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നാണ് ഖുർആൻ പറഞ്ഞത്. നല്ല കാര്യത്തിന് നിങ്ങൾ സഹായിക്കാവൂ, സഹകരിക്കാവൂ. കുറ്റകരമായ കാര്യത്തിന് നിങ്ങൾ സഹകരിക്കരുത്, തെറ്റാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ നമ്മൾ ബിദ്അ പ്രസ്ഥാനക്കാരുടെ പരിപാടികൾ അതിൽ പങ്കെടുത്ത് അതിനെ വിജയിപ്പിക്കുക, അല്ലെങ്കിൽ അതിന്റെ സംഗതികളൊക്കെ ഉദ്ഘാടനം ചെയ്യുക, അതുമായി ബന്ധപ്പെടുക എന്നുള്ള കാര്യങ്ങൾ തെറ്റാണ്. ആര് ചെയ്താലും തെറ്റാണ്. ഇതിപ്പോ ഞാനൊരാൾ ഉദ്ദേശിച്ച് പറഞ്ഞല്ലോ, പൊതുവെ പറയാണ്, ഞാൻ ചെയ്താലും തെറ്റാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിവിടെ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസിന്റെ യോഗത്തിൽ പോയാൽ കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റുകാരൻ പുറത്താക്കും, കോൺഗ്രസ്സുകാർ കമ്മ്യൂണിസ്റ്റുകാരന്റെ യോഗത്തിൽ പോയാലും പുറത്താക്കും, ലീഗുകാരൻ പോയാലും പുറത്താക്കും. അല്ലേ? സംഗതിയല്ലേ? എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ്. അതിന്റെ ആദർശ വിരുദ്ധമായ അല്ലെങ്കിൽ അതിന് യോജിക്കാത്ത അല്ലെങ്കിൽ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ സംഗതികൾ ചെയ്താൽ ഏതൊരു പാർട്ടിയും അതിന്റെ അച്ചടക്ക നിലപാട് സ്വീകരിക്കണം. ഭരണഘടന അതാണ് അതിൽ അനുശാസിക്കുന്നത്, തീരുമാനങ്ങൾ അതാണ്. സമസ്ത ഒരു കാര്യം തീരുമാനിച്ചാൽ അതിന്റെ കൂടെ സമസ്തക്കാർ നിൽക്കണം. ഇത് പറയണ്ടേ? അതിനൊക്കെ ചില ആൾക്കാർ ഒഴിവുണ്ടോ? ആരാ ഒഴിവുള്ളത്? മഅസൂമികളായിട്ട് ആരുമില്ല. അള്ളാഹു ഹറാമാക്കിയ നേരത്തെ അമാനത്തിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, ഹറാമാക്കിയത് എല്ലാവർക്കും ഹറാമാണ്, ഹലാലാക്കിയത് എല്ലാവർക്കും ഹലാലാണ്.
ഫറലാക്കിയത് എല്ലാവർക്കും ഫറലാണ്. അതിനെ കൂട്ടർ ചെയ്താൽ തെറ്റില്ല, ബാക്കിയുള്ളവരൊക്കെ നോക്കിയാൽ മതി, നിങ്ങൾ മറ്റുള്ള ആരും നോക്കണ്ട, അത് പണ്ടേ അങ്ങനെ പോകുന്നവരാണ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ആരും ഉദ്ദേശിച്ച് പറയല്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ എനിക്ക് തെറ്റില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.